ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദ. ഇന്ന് നമ്മുടെ ചർച്ച ചെയ്യുന്നത് 2024 സെപ്റ്റംബർ മാസഫലമാണ്. ഇപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിയുടെ ഫലങ്ങളാണ് നമ്മൾ നോക്കുക അല്ലേ? അപ്പം കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഫലങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. ഇനി സെപ്റ്റംബർ മാസമാണ് അല്ലേ? നമ്മുടെ ജീവിതത്തെ എന്തൊക്കെ പ്രതീക്ഷയോടെയാണ് കാണേണ്ടത്, എന്തൊക്കെ കരുതലാണ് നമ്മൾ എടുക്കേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ വ്യക്തമായി നോക്കുക. തൊഴിൽ സംബന്ധമായിട്ട്, വിദ്യാർത്ഥികൾ കാര്യങ്ങൾ, കുടുംബ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായും നമ്മൾ എന്ത് ചെയ്യണേ, നമ്മൾ ഈ ഒരു മാസഫലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക. രാശിഫലം വെച്ചോ ലഗ്നഫലം വെച്ചോ നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. രണ്ടും കൂടി കാണുമെങ്കിൽ ഉചിതമായിരിക്കും. രണ്ടും കൂടി കണ്ടു കഴിഞ്ഞാൽ ഇപ്പം മേടരാശിയിൽ ജനിച്ചു ഇടവ ലഗ്നമാണെങ്കിൽ മേടത്തിനെയും ഇടവത്തിനെയും കൂടി ഫലം കാണുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്നിട്ടൊരു സമ്മിശ്ര ഫലമായിട്ട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിന് രണ്ടിന്റെയും കൂടി ഫലം ക്രോഡീകരിച്ച് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജാതകത്തിലേക്ക് കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അതിൻ്റെയൊക്കെ വിശദമായ കാര്യങ്ങൾ നമുക്ക് വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നുണ്ടാവും കേട്ടോ. നമ്മുടെ ഫലം കഴിഞ്ഞിട്ട് നമുക്ക് അതൊക്കെ ഡിസ്കസ് ചെയ്യാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. കുംഭരാശി. അവിട്ടമര ചതയം പൂരുട്ടാതി മുക്കാടുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിയെ സംബന്ധിച്ചോളം ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ നോക്കിക്കഴിഞ്ഞാൽ, തൊഴിൽ സംബന്ധമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 7-ൽ ബുധൻ, 7-ൽ സൂര്യൻ, ജന്മത്തിൽ ശനി, അത് വക്രത്തിലാണ്. അതേപോലെ തന്നെ 4-ല് വ്യാഴം നിൽക്കുന്ന സമയം, 2-ല് രാഹു നിൽക്കുന്ന സമയമാണ്. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും സമയം ഇങ്ങനെ ഇങ്ങനെ ഒരു വെപ്രാളം പിടിച്ച പോലത്തെ അവസ്ഥ, വെപ്രാളം പിടിച്ചൊരു സമയത്തെ പോലെ, അല്ല എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം എന്നൊക്കെ നമുക്ക് പറയാവുന്ന ടൈമാണ്. അതുപോലെ തന്നെ നമ്മുടെ വരുമാനം നമുക്ക് വന്നാലും നമുക്ക് അത്ര തൃപ്തി വരാത്തൊരവസ്ഥ, അല്ലെ നമുക്ക് അർഹിക്കുന്ന കൃത്യമായൊരു പ്രതിഫലം ലഭിക്കാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ശുക്രൻ 8 നീചത്തിൽ പോകുന്നൊക്കെ സമയമാണ്. അത് കേതുമായിട്ട് യോഗത്തിൽ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു നല്ല ജോലി, നല്ല ബിസിനസ് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് ജോലിയിൽ പുരോഗതി ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് നല്ല ലാഭകരമായി ബിസിനസ് നടത്താൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഭാഗ്യത്തിനൊന്നും അത്രയും പ്രധാനമായിട്ട് പറയാൻ പറ്റില്ല. എന്നാൽ സെപ്റ്റംബർ 18-ന് ശേഷം നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല. എന്നാൽ അത്ര ഗുണമാണെന്ന് ചോദിച്ചാൽ അത്ര ഗുണവുമില്ല. ഓക്കെ, എന്തിനൊക്കെ പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമുക്ക് ഒരിക്കലും ഈ ഒരു മാസം സെപ്റ്റംബർ മാസം എന്ന് പറയുന്ന 100% സാറ്റിസ്ഫൈ, ഞാൻ തൃപ്തികരമാണ്, ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണ തൃപ്തിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റൂല. നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കുറവുണ്ടാവും ജീവിതത്തിൽ. അതെന്തൊരു കാര്യത്തിലാവും നിങ്ങൾക്ക് പൂർണ്ണമായൊരു സാറ്റിസ്ഫാക്ഷൻ ഈ മാസം ലഭിച്ചെന്ന് വരില്ല. നമുക്ക് അതുപോലെ തന്നെ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ്, ഒരു ബിസിനസ് ഓണറാണ്, നിങ്ങൾ എന്തെങ്കിലും കാര്യം സൈൻ ചെയ്ത് കൊടുക്കേണ്ട വരിക, ഒരു അപ്രൂവേഷൻ കൊടുക്കേണ്ട വരിക, അതൊക്കെ വളരെയധികം ജാഗ്രതയോടെ ശ്രദ്ധയോടെ വേണം ചെയ്യാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കാര്യത്തിൽ നിങ്ങൾ ചെയ്യുന്നതിന് എന്തെങ്കിലും അപവാദം വന്ന് നിങ്ങൾക്ക് ആ ജോലി നഷ്ടമാവാം, നിങ്ങൾക്ക് ബിസിനസ് വലിയ നഷ്ടം ഉണ്ടാവാം ഒക്കെ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്ന ഉത്തമമായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതെന്ന് പറയുന്നത് നിങ്ങളുടെ പരീക്ഷണ കാലമാണ് അല്ലെ? നിങ്ങളെ പരീക്ഷിക്കുന്ന കാലമാണ്. അപ്പൊ നിങ്ങളുടെ പ്രാപ്തി എന്തോ അതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. നിങ്ങൾ നല്ല ടാലന്റഡ് ആളാണ്, നിങ്ങൾക്ക് അതനുസരിച്ച് എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾ അതൊക്കെ മറികടക്കേണ്ട വരും. ഓക്കെ, എന്തുകൊണ്ടാ അത് മറികടക്കണം? നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടെന്നേ, അതിനുള്ള പ്രാപ്തിയുണ്ട്. ഈശ്വരൻ നോക്കുമ്പോ അല്ലെങ്കിൽ ജഗദീശ്വരൻ നോക്കുമ്പോ നിങ്ങൾക്ക് ഇതൊക്കെ താങ്ങാൻ പറ്റും, നിങ്ങൾക്ക് അതൊക്കെ മറികടക്കാൻ സാധിക്കും. അതൊക്കെ മറികടന്നെത്തുമ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും? നല്ലൊരു അനുഭവം ഉണ്ടാവും. ഓക്കെ, അപ്പൊ വെയിറ്റ് ചെയ്യുക, നല്ല ഫലത്തെ വേണ്ടി വെയിറ്റ് ചെയ്യുക. നമ്മള് എല്ലാ മോശഫലമാണ് ദുഃഖിച്ചിരിക്കണ, നമുക്ക് നല്ല ഫലം വരും. ഈ നല്ല ഫലം വരുന്ന മുമ്പ് ഈ ദുഃഖഫലത്തെ തരണം എന്തിനാ? നമ്മളെ അട്ടിച്ച് പരുവപ്പെടുത്തുക, അല്ലെങ്കിൽ നമ്മളെ ഒരു നല്ല രീതിയിൽ എന്താണ് നമ്മൾ ശരീരത്തിന് വർക്ക് ചെയ്യാൻ പോയാലും എന്താണ് ആദ്യത്തെ 2 ദിവസമൊക്കെ നമുക്ക് നല്ല ടയേർഡായിരിക്കും അല്ലെ? അതനുസരിച്ച് നമുക്ക് ആ പിന്നീട് ആ കാര്യം ചെയ്യുമ്പോൾ നമുക്ക് അത്ര ടയേർഡ്, പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അത് കൂട്ടും അല്ലെ? പയ്യെ പയ്യെ കൂട്ടി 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 വരും. നമുക്കനുസരിച്ച് ബോഡി അല്ലെ, നമുക്കനുസരിച്ച് സ്ട്രെങ്ത് വരും, അതനുസരിച്ച് ആ കാര്യങ്ങൾ ചെയ്യും. അതേപോലെ തന്നെ നിങ്ങളെ അടിച്ചടിച്ച് അടിച്ച് പരുവപ്പെടുത്തിക്കൊണ്ടിരിക്കുക. പിന്നെ ആ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് പിന്നെ പ്രശ്നങ്ങളായിട്ട് തോന്നുന്നത്, നിങ്ങൾക്ക് അതിനും കഴിഞ്ഞ അപ്പുറത്തേക്ക് മുമ്പോട്ട് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, അപ്പൊ പ്രശ്നം വരുമ്പോ നിങ്ങൾ ദുഃഖിക്കേണ്ട, നിങ്ങൾ ചിന്തിക്കേണ്ട എന്താ, ആ ജഗദീശ്വരൻ നോക്കിയല്ലേ, ഭഗവാൻ നോക്കിയിട്ട് അല്ലെങ്കിൽ ഈശ്വരൻ നോക്കിയിട്ട് എന്നെ കൊണ്ട് അത്ര കഴിവുണ്ടായോണ്ട് ആ പ്രാപ്തി കൊണ്ട് എനിക്കിതിനെ മറികടക്കാൻ സാധിക്കുന്നോണ്ടാണ് ഈശ്വരൻ ഈ ഒരു പരീക്ഷണം എനിക്ക് തന്നത് അല്ലേ? അപ്പൊ എനിക്കത് പരിശ്രമിച്ച് അല്ലെങ്കിൽ ഞാൻ എനിക്ക് മറികടക്കാൻ സാധിക്കില്ലേ, ഞാൻ മറികടക്കണ്ടേ, ഞാൻ മറികടക്കണം എന്നൊരു പ്രതീക്ഷയിലായിരിക്കണല്ലോ ഈശ്വരനെ തന്നത്. സോ എന്ത് ചെയ്യണം? എനിക്കത് മറികടന്നേ പറ്റുള്ളൂ. ഓക്കെ, എന്നെ വിശ്വസിച്ച് ഈശ്വരൻ ഇങ്ങനൊരു കാര്യം തന്നു, എനിക്ക് ഈ പരീക്ഷണം തന്നു, ഞാൻ എന്ത് ചെയ്യണം? കൃത്യമായി അത് വൃത്തിയായി അത് പരീക്ഷണത്തെ മറികടക്കാൻ സാധിക്കണം അല്ലെ? അങ്ങനെ ചിന്തിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ കുടുംബത്തെ നോക്കുകയാണെങ്കിലും വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നവർക്ക് അത്ര നല്ല സമയമല്ല. പ്രണയത്തിലുള്ളവർക്കും അത്ര സുഖകരമായിട്ടുള്ള അവസ്ഥയൊന്നും ആയിരിക്കില്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും വലിയ സ്വരചേർച്ചയിലൊന്നും ആയിരിക്കില്ല പോവുക. കലഹം, വർക്ക്, തർക്കം, പിണക്കം ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു മാസമാണ് ഈ ഒരു മാസം എന്ന് പറയുക. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും നമ്മൾ ഒത്തിരി പ്രശ്നങ്ങൾക്കിടയിലായിരിക്കും നിങ്ങൾ നിൽക്കുക. നിങ്ങൾക്കിപ്പോ ജോലി പോകുന്നവരുണ്ടാകും, അതിൻ്റെ ഇടയിൽ നിങ്ങൾ ജോലി ശ്രദ്ധിക്കണം, ഭർത്താവിനെ ശ്രദ്ധിക്കണം, കുട്ടികളെ ശ്രദ്ധിക്കണം, ഇപ്പം മാതാപിതാക്കളുണ്ടെങ്കിൽ അവരെ ശ്രദ്ധിക്കണം. മൊത്തത്തിലൊരു പ്രശ്നം, അതല്ലാതെ മറ്റുള്ള പ്രശ്നങ്ങള്, ജോലി തിരക്കുകള് ഒക്കെ ഉണ്ടാവും, അതിനുള്ള ഭാരങ്ങള്, അത് എക്സ്ട്രാ വരുന്ന സ്ട്രെസ്, ഇതൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സമയമായിരിക്കും അല്ലെ? അപ്പൊ നിങ്ങൾ എന്താണ്, ഇതൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അതൊക്കെ മറികടക്കാൻ സാധിക്കുന്നോണ്ടാണ് ഈശ്വരൻ എന്ത് ചെയ്യണേ അത് നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുന്ന കാര്യം, നിങ്ങളെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചെന്നില്ല, പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, മറ്റുള്ളവരെ മനസ്സിലാക്കുക. അവർക്കത് മനസ്സിലാക്കാൻ സാധിച്ചില്ല, ഓക്കെ, മറ്റുള്ളവർക്ക് എന്നെ മനസ്സിലാക്കാം. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരെങ്കിലാണ് ഈ മകരരാശി ഉള്ളതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, അവർക്ക് ഈ മാസം ഇങ്ങനെയൊക്കെയാണ്. സോ നിങ്ങൾ അവരെ മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ നിങ്ങൾ ബെറ്റർ ആയിരിക്കും. ഓക്കെ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും. സോ ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെക്കുന്നേ ഈ ഒരു മാസത്തേക്ക്.
വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ ശാരീരികമായ ചില ബുദ്ധിമുട്ട്, അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാം. സ്ട്രെസ്സൊക്കെ ഇച്ചിരി കൂടാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ പറഞ്ഞാൽ നമുക്ക് ചുറ്റും കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ച് സ്ട്രെസ് ആവും, ടെൻഷനൊക്കെ ആവും. സോ നമ്മൾ എന്ത് ചെയ്യുക, അതൊന്ന് ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല, മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്യുക, പെയർ ചെയ്യുക. ഓക്കെ, ആരോഗ്യ സംബന്ധം നോക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് കരുതൽ മുൻകരുതലൊക്കെ എടുക്കേണ്ട സമയമാണ്. എക്സ്ട്രാ ടേക്ക് കെയർ ഒക്കെ വേണം. വാഹന കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ദൂരെ യാത്രകൾ പോകുന്നവർ ശ്രദ്ധിക്കുക. 8 ശുക്രൻ മറയുന്ന സമയമാണ്. അതിനൊപ്പം കേതു ശനി വക്രത്തിൽ നിൽക്കുന്ന സമയമാണ്. നമുക്ക് ഇൻഫെക്ഷൻസ് ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസ് ഒക്കെ പറയാവുന്ന ടൈമാണ്. ആരോഗ്യത്തിന് നമ്മൾ വളരെയധികം ജാഗ്രത ടേക്ക് കെയർ ചെയ്യണം കേട്ടോ. അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് ഈ മാസം കരകയറ്റാൻ സാധിക്കും. അപ്പൊ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ഫലം മാത്രം കേട്ടുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എങ്ങനെ അത് ബാധിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കേണ്ടത് വളരെ സുപ്രധാനമായ കാര്യമാണ്. അതിനു മുമ്പ് നിങ്ങളുടെ പേര്, നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വഴിപാടിലും പൂജയിലും നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് ആഗ്രഹം കൂടി എഴുതുവാണെങ്കിൽ ഉത്തമം. ഇനി അത് എഴുതിയില്ലെങ്കിലും വിഷയമില്ല കേട്ടോ. പേര് നക്ഷത്രം എഴുതിയാൽ മതി. അത് വ്യക്തമായിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക, മിക്സ് ആയി പോവാതെ നമുക്ക് വായിക്കുന്നവർക്ക് വായിച്ചെടുക്കാവുന്ന രീതിയിൽ പേര് നക്ഷത്രം ഇന്നതാണെന്ന് വ്യക്തമായിട്ടുള്ള രീതിയിൽ എഴുതാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, പേര് നക്ഷത്രം എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം വീഡിയോ നമ്മൾ ഇത്ര ആയിട്ട് കണ്ടു. അപ്പൊ എന്റെ മാസഫലം ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ എനിക്ക് ഈ ഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കേണ്ട നമ്മുടെ സ്വയ ജാതകം നമ്മൾ പരിശോധിച്ചേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്വയ ജാതകത്തിലാണ് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം ഇരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചിന്ത ഇരിക്കുക. അല്ലാതെ പൊതുവായിട്ടുള്ള ഫലം എന്ന് പറയുന്നത് എത്രയൊക്കെ മേടരാശിക്കാര് മേടത്തിൽ ജനിച്ചവരുണ്ടോ, മേട ലഗ്നത്തിൽ ജനിച്ചവരുണ്ടോ, രാശി ജനിച്ചവരുണ്ടോ, ഇവർക്കൊക്കെ പൊതുവായിട്ടുള്ള ഫലമാണ് ഇട്ടത്. ഇത് നമ്മുടെ ജാതകമായിട്ട് എങ്ങനെയൊക്കെ ബന്ധിച്ചിരിക്കുന്നു, നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ് നിൽക്കുക, നമുക്കിപ്പോ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് ഇത് നടക്കുന്നത് എന്നൊക്കെയുള്ള വളരെ പ്രധാനമായി പങ്കുവഹിക്കുന്നതാണ്. അപ്പം ഇതൊക്കെ നോക്കി നമ്മുടെ ജാതകം കൂടി ഇത് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ടൊരു മാസഫലം എന്ന് കണക്കൂട്ടാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്കൊരു നല്ല ഭാഗ്യമുണ്ട് അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്കത് എത്രമാത്രം അനുഭവത്തിൽ നമുക്ക് ആ ഭാഗ്യാനുഭവം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ വന്നേക്കുന്നത് നമ്മുടെ ജാതകം നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. കാരണം ജാതകത്തിൽ മോശമായിട്ടാണ് നിൽക്കുന്നത്, നമുക്ക് നെഗറ്റീവ് ഷെയ്ഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഗോചരാൽ നല്ലൊരു ഫലമാണ് പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഗോചര ഫലത്തെ കഴിഞ്ഞ് കൂടുതൽ നമുക്ക് ആധിപത്യം എടുത്ത് നിൽക്കുന്നത് നമ്മുടെ ജാതക ഫലം തന്നെയാണ്, അല്ലെ, നമ്മുടെ തലവരെയാണ്. അപ്പൊ ആ ജാതകത്തിൽ നമ്മുടെ ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ്, നമുക്ക് എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നത് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രധാനമായിട്ട് നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യം അറിയാം. അതുപോലെ തന്നെ നിത്യമായിട്ട് പ്രശ്നങ്ങൾ മാത്രം, മാസഫലത്തിൽ എപ്പോഴും ഉത്തമമായ ഫലങ്ങൾ മാത്രമാണ് വരിക, എനിക്ക് അനുകൂലമായ ഫലങ്ങൾ മാത്രം ഉണ്ടാവുക, പക്ഷെ എനിക്ക് ജീവിതത്തിൽ അതൊന്നും അനുഭവിക്കാൻ പറ്റാറില്ല എന്നുള്ളവര് നിർബന്ധമായിട്ട് ജാതകം പരിശോധിക്കുകയും ഒരു പ്രശ്ന ചിന്ത നടത്തുകയും അത്യുത്തമമായിരിക്കും. കാരണം എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഗോചരഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താത്തത്, എന്തുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്താ ആ ഒരു കണക്ഷൻ ചാനൽ കറക്റ്റ് ആവാത്ത എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം അല്ലെ? അപ്പൊ ആ ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് ഭയങ്കര ഡൗൺ ആവും അല്ലെ? ആ മനസ്സ് ഡൗൺ ആവുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്ത് കാണും അല്ലെ? ഒരു പൊതു ഫലം എടുത്ത് കാണും. അപ്പൊ അതിനെ ഭയങ്കരമായിട്ട് നമുക്ക് ദോഷഫലങ്ങളാണ് പറഞ്ഞതെന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കുകയോ ടെൻഷൻ കേട്ടോ പിന്നെ അവിടെ നിന്ന് ആധികരിച്ച് നിങ്ങൾ വേറെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചൊക്കെ പോവാറുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെ ഒന്നും പോവണ്ട. കാരണം എന്താ, ഗോചര ഫലത്തെ കഴിഞ്ഞ് കൂടുതൽ നമ്മുടെ ജാതക ഫലമാണ് നോക്കുക. അപ്പൊ ആ ജാതകത്തിൽ നമുക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി നിങ്ങളുടെ ജീവിതത്തിൽ ശുഭപ്രതീക്ഷയോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എപ്പോഴും ശുഭപ്രതീക്ഷയോടെ ഇരിക്കുക, ദുഃഖമൊന്നും വേണ്ട കേട്ടോ. അപ്പം ഫലം എന്തും തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ പ്രവൃത്തി നിങ്ങൾ കൃത്യസമയത്ത് ചെയ്യുക, വേണ്ട മുൻകരുതലുകൾ എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി വർക്ക് ചെയ്യുക. നമ്മുടെ കൃത്യം കർമ്മം, നമ്മുടെ കർമ്മത്തിനുള്ള ഫലം നമുക്ക് എന്തായാലും ലഭിച്ചേ പറ്റുള്ളൂ അല്ലെ? അപ്പൊ അതിനുണ്ടാവുന്ന തടസ്സങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിനൊക്കെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ രീതിയിൽ ഒരു വിജയം കൈവരിക്കാൻ സാധിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ചുമ്മാ ഇരുന്നുകൊണ്ട് നല്ല ഫലമാണോർത്ത് വെറുതെ ഇരുന്ന ഒരു ഫലവും ഉണ്ടാവില്ല. ചീത്ത ഫലമാണോർത്തും പേടിച്ചിരുന്നാൽ നമുക്ക് അതിബുദ്ധിമുട്ടായിരിക്കും. ചീത്ത ഫലത്തിൽ നമ്മൾ അധികമായി കഷ്ടപ്പെടണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. അവിടെ വെറുതെ അല്ലേ ഇരിക്കണ്ട, അവിടെ ഇരട്ടി പരിശ്രമം എടുത്ത് ഞാൻ എങ്ങനെയെങ്കിലും നേരിട്ടേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് തന്നെ മുന്നോട്ട് പോവുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അറിയോ? നിങ്ങൾക്ക് അത് മറികടക്കാൻ സാധിക്കും. അപ്പൊ ഇത്രയും കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ഈശ്വരൻ നോക്കും, ഓ എത്ര നാളായിട്ട് എൻ്റെ ഉണ്ണി കഷ്ടപ്പെടുകയാ, ഉണ്ണിയെ രക്ഷിച്ചേക്കാം എന്നൊരു ചിന്ത. നമ്മൾ ഇഷ്ടപ്പെടുന്ന മൂർത്തി ഏതാണോ അത് യേശു ആവാം, അല്ലാഹു ആവാം, ശിവനാവാം, വിഷ്ണു ആവാം, ദേവിയാവാം, ആരും ആവാം. നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ആരാണോ, ആ ഒരു പ്രപഞ്ച ശക്തിയാവാം, ആരാണോ ആ ഒരു എനർജി നമ്മളിലേക്ക് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് എന്തേ ആയാലും കിട്ടും കേട്ടോ. നല്ലതായാലും ചീത്തയായാലും കിട്ടുന്ന സമയത്ത് കൃത്യമായി നിങ്ങൾക്കത് ലഭിക്കും. അപ്പൊ നല്ല ഫലങ്ങൾ ലഭിക്കും, ദോഷഫലങ്ങൾ നമുക്ക് ലഭിക്കും. പക്ഷെ എന്നോർത്ത് ദുഃഖിച്ചോ വിഷമിച്ചോ ഒന്നും ഇരിക്കല്ലേ, നല്ലൊരു മാസമായിട്ട് കാണുക, ആ വേണ്ട മുൻകരുതലുകളൊക്കെ എടുത്ത് മുന്നോട്ട് പോവുക കേട്ടോ. എല്ലാം ജാഗ്രതയോടെ പോയി കഴിഞ്ഞാൽ ഒരു വിഷയമില്ലാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുന്നേ.